സദസ്സിന് വന്ദനം. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് മിമിക്രിയാണ്. പക്ഷേ മിമിക്രി എന്ന് കേൾക്കുമ്പം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ശബ്ദങ്ങൾ സിനിമാ താരങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ശബ്ദ അനുകരണമാണ്. പക്ഷേ ഞാനത് വ്യത്യസ്തമായിട്ട് ഇലക്ട്രോണിക് ഇൻസ്ട്രുമെന്റ്സ് അല്ലെങ്കിൽ ഡി ജെ എന്നൊക്കെ ഇപ്പോൾ പുത്തൻ തലമുറ പറയും. ഓക്കെ, ആ ശബ്ദങ്ങൾ ചെയ്യുകയാണ്. ഓക്കെ, അപ്പം ഞാൻ ആദ്യം എക്സാമ്പിൾ കാണിക്കാം. യോ, അടുത്ത നമ്മുടെ ഈ സിബില്ലേ, ബാഗിന്റെ ഒക്കെ സിബിന്റെ ശബ്ദത്തിന് ഇതുപോലെ ഡി ജെ. അടുത്ത നമ്മളൊരു വാട്ടർ ബോട്ടിൽ വെള്ളം കുടിക്കും, വെള്ളം കുടിക്കുന്ന ശബ്ദത്തിൽ നിന്ന് ഇതുപോലെ ഒരു ഡി ജെ. അടുത്ത ഈ വെള്ളത്തുള്ളിയില്ലേ, ആ വാട്ടർ ഡ്രോപ്പ്, ആ ശബ്ദത്തിൽ നിന്ന് ഇതുപോലെ ഒരു ഡി ജെ. അടുത്ത ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെ ശബ്ദത്തിൽ നിന്ന് ഇതുപോലെ ഒരു ഡി ജെ. ഒരു ജാതി ഒരു മതം മഞ്ഞ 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 മഞ്ഞ. അടുത്ത നമുക്ക് തമിഴ്നാട്ടിലും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലൊക്കെ നാസിക് ഡോള് അല്ലെങ്കിൽ അങ്ങനത്തെ ടൈപ്പ് ഇൻസ്ട്രുമെന്റ്സ് അമ്പലത്തിൽ നമുക്ക് പോകുമ്പോൾ കാണാൻ പറ്റും ഉത്സവത്തിൽ. അപ്പൊ ആ ശബ്ദം. അടുത്ത കോഴിയുടെ ശബ്ദത്തിൽ നിന്ന് ഇതുപോലൊരു ഡി ജെ. അടുത്തത് അഞ്ച് വ്യത്യസ്ത ശബ്ദങ്ങൾ. ആ ശബ്ദം ഒരുമിച്ച് കേട്ടാൽ എങ്ങനെയൊക്കെ നോക്കാം.
അടുത്തത് അടുത്തത് നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ കിളിയുടെ ശബ്ദം കേൾക്കാം, ആ ശബ്ദം. ഓക്കെ, അടുത്തത് നമുക്ക് ഡി ജെ ഒരു അല്ല ഒരു പോട്ടെ, ഒരു വീട്ടിൽ ഒരു വീട്ടിൽ നമ്മൾ റൂമിൽ നിൽക്കുകയെന്ന് വെച്ചാൽ റൂമിന്റെ പുറത്തിറങ്ങുമ്പോഴും റൂമിന്റെ അകത്ത് കയറുമ്പോഴും ശബ്ദം ഡിഫറൻസ് ഉണ്ട് അല്ലേ? ഒരു അടഞ്ഞ ശബ്ദമായിരിക്കും റൂമിന്റെ പുറത്തിരിക്കുമ്പോൾ പാട്ട് പ്ലേ ചെയ്തിട്ട്. അപ്പൊ അത് ഞാൻ ഒന്ന് ചെയ്ത് കാണിക്കാം. അടുത്തത് നമുക്ക് നമ്മുടെ നാട്ടിൽ എന്താ ആനയെ കാണാം, ആനയുടെ ശബ്ദം. അടുത്തത് നമുക്ക് എന്താ നമ്മുടെ നാട്ടിൽ നോർമലി കാണാൻ പറ്റുന്ന ഒരു സാധനമാണ് നമ്മുടെ എന്താ ചെയറും ചെയർ അല്ലെങ്കിൽ അമ്മാതിരി സംഭവം. ഓക്കെ, ആ ഒരു ശബ്ദം നമ്മളിപ്പോൾ ചെയർ എടുത്തെടുത്തോട്ട് വെക്കുവാണെങ്കിൽ. ഓക്കെ, അടുത്തത് അടുത്തത് നമുക്ക് thank you.